ഹായ്, റഫീഖ് ചെറുശ്ശേരി. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കിലാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ ലൈഫിൽ വിജയം നേടണമെങ്കിൽ നാം നേടിയിരിക്കേണ്ട അറിവ് എന്താണ്? ഏറ്റവും വലിയ അറിവ് എന്താണ്? നോളജ് എന്താണ്? ഞാനെപ്പോഴും പറയാറുണ്ട്, നോ your self, നമ്മളെ അറിയുക, ആത്മജ്ഞാനമുണ്ടാവുക, നിങ്ങളെ അറിയുക, അല്ലേ? എന്താണ് നമ്മളെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് തിരിച്ചറിയുക. യഥാർത്ഥത്തിൽ ഈ സംഭവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ ആരാണ്? Who are you? Who am I? ഞാൻ ആരാണെന്ന് തിരിച്ചറിയുക. അവിടെയാണ് ബി your self. ആ ആള് നിങ്ങളെ തിരിച്ചറിഞ്ഞ ആ ആൾ ആരാണോ നിങ്ങൾക്ക് മനസ്സിലായ, നിങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞ ആ ഒരു ജ്ഞാനം മുറുകെ പിടിച്ചുകൊണ്ട് ആ ഒരു യാത്രയിലായി മുന്നോട്ട് പോയിട്ട് അതിലായിട്ട് ജീവിക്കുക. ആ സന്തോഷം അറിയുക. നമ്മുടെ ഉള്ളിൽ നമ്മളെ തിരിച്ചറിയുമ്പോൾ ഉണ്ടാവുന്ന ആ സന്തോഷമാണ് അറിവിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അറിവ് നേടുന്നത് ആ തിരിച്ചറിവ് നേടുന്നതിലൂടെയാണ്. അറിവ് തിരിച്ചറിവായി മാറുമ്പോഴാണ് നമുക്ക് ആ സന്തോഷം ലഭിക്കുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ അതൊരു ജേണിയാണ്, ഒരു ലോങ് ടേം ജേണി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ നമ്മളിലേക്ക് ഇറങ്ങുക, ലുക്ക് ഇൻസൈഡ്, നമ്മൾ അകത്തോട്ടാണ് നോക്കേണ്ടത്, അല്ലേ? ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ പുറത്തോട്ടാണ് നോക്കുക. കാരണം നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ, പ്രത്യേകിച്ച് കണ്ണുകൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നത് സെവൻറ്റി പെർസെൻറ്റേജും നമ്മളെ കണ്ണുകളാണ്. നമുക്കറിയാം, ഈ ലോകത്തെ കണ്ടുകൊണ്ടിരിക്കേണ്ടത് അതാണ് നമ്മുടെ ഉള്ളിൽ നിരന്തരമായിട്ട് പതിഞ്ഞുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ. യഥാർത്ഥത്തിൽ നമ്മൾ കണ്ണടച്ച് അകത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് ഇരുട്ടിനെയാണ് കാണുന്നതെങ്കിൽ നമുക്കെപ്പോഴും പുറമേയുള്ള വെളിച്ചം മാത്രമായിരിക്കും സത്യം. നേരെ മറിച്ച് ആത്മജ്ഞാനം നേടിയ ആളുകൾ കണ്ണടക്കുമ്പോഴാണ് യഥാർത്ഥ വെളിച്ചം അറിയുന്നത്. ഉള്ളിൽ ആ ഒരു ശാന്തിയും സമാധാനവും അനുഭവിക്കുമ്പോൾ ചിന്തകൾ കുറഞ്ഞുകൊണ്ട് പൂർണ്ണമായുള്ള ആ വിശ്രാന്ത അവസ്ഥയിൽ അനുഭവിക്കുന്ന വല്ലാത്തൊരു സുഖമുണ്ട്, ആത്മശാന്തിയുണ്ട്, അല്ലെ? ഒരു ആത്മസുഖമുണ്ട്. അതാണ് ആ സുഖം അറിയുമ്പോൾ അത് വെളിച്ചമായിട്ട്, അതെ ഇങ്ങനെ വെളിച്ചമുണ്ടായിരുന്നു, ഇത് ഞാനാണ്. ഇപ്പൊ നമ്മൾ ആത്മാവിനെ കുറിച്ച് പറയല്ല, നമ്മുടെ സോൾ, നമ്മുടെ സോളിനെ അറിയുക എന്നുള്ളത്, നമ്മുടെ മനസ്സിനെ അറിയുന്നതിലൂടെ, നമ്മളെ ചിന്തകളെ അറിയുന്നതിലൂടെ, ചിന്തകൾ എന്ന് പറഞ്ഞാൽ മനസ്സാണല്ലോ, അല്ലെങ്കിൽ മനസ്സ് എന്ന് പറഞ്ഞാൽ ചിന്തകളാണ്. ആ ചിന്തകളെ അറിയുന്നതിലൂടെ ആ ചിന്തകൾക്കപ്പുറത്തേക്ക്, ബിയോണ്ട് your thoughts, നമ്മളുടെ ആ ലോജിക്കൽ ചിന്തകൾക്കപ്പുറത്തേക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ വിശാലമായുള്ള ആ ഒരു ലോകത്തെ അറിയുമ്പോഴാണ്, അതെ ഈ പ്രാപഞ്ചികമായുള്ള ശക്തിയുമായി കണക്റ്റഡ് ആയിരിക്കുന്ന, എപ്പോഴും ആ മഹാപ്രപഞ്ച ശക്തിയുമായിട്ട് സ്റ്റേ കണക്റ്റഡ് എന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ നമ്മളെ അറിഞ്ഞുകൊണ്ട്, ആത്മവെളിച്ചം അറിഞ്ഞുകൊണ്ട്, സന്തോഷം അറിഞ്ഞുകൊണ്ട്, ഉള്ളിലെ ആ ശാന്തി അറിഞ്ഞുകൊണ്ട് നമ്മളെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന യാത്രയാണ് യഥാർത്ഥത്തിൽ know yourself, be yourself. Meditation ചെയ്യുന്ന ആളുകൾക്ക് ലോകത്ത് വിജയിച്ച പ്രവാചകന്മാർ, മഹാന്മാർ, അല്ലേ? നമുക്കറിയാം, ആ, പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് പറയുമ്പോൾ, അതുപോലെ എന്താണ് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ, സ്വാമി വിവേകാനന്ദനെ കുറിച്ച്, അല്ലെങ്കിൽ പ്രവാചക പരമ്പരയിൽപ്പെട്ട ആരെക്കുറിച്ച് പറയും, ലോകത്ത് അറിയപ്പെട്ട ഏത് മഹാന്മാരെ ചരിത്രം എടുത്താലും നമുക്ക് മനസ്സിലാവുന്നത് അവർ തിരിച്ചറിവിൻ്റെ പാതയിൽ യാത്ര ചെയ്ത ആളുകൾ. അതെ, എൻലൈറ്റൻമെന്റ്, അകത്താ വെളിച്ചം അറിയുക. അപ്പൊ ഈ വെളിച്ചം അകത്താണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് ജീവിത വിജയമുള്ളത്. ഒരു സ്റ്റോറിയാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഇത് സംബന്ധിച്ച്. നമുക്കറിയാം, പാരമ്പര്യമായിട്ടൊക്കെ ഒരു സംസ്കാരത്തിൽ വരുന്ന, പഴയ കാലത്തൊക്കെ നമ്മൾ സമയം പോകാൻ വേണ്ടി വീട്ടിൽ സ്ത്രീകൾ, പ്രത്യേകിച്ച് രാജകീയ കുടുംബത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ നമ്മൾ കാണാറില്ലേ, അവരെന്ത് ചെയ്യുക, ഒരു എംബ്രോയിഡറി വർക്ക് അല്ലെ, തുണിയിൽ പ്രത്യേക രീതിയിൽ ക്യാൻവാസ് ഉണ്ടാക്കിയിട്ട് അവർ സൂചി കൊണ്ട് തുന്നിയിട്ട് നൂല് കൊണ്ട് പല ചിത്രങ്ങൾ, ഫ്ലവേഴ്സ്, പല മനോഹരമായ രൂപങ്ങൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ. ഒരു ദിവസം ഒരു ലേഡി സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ എന്തോ തിരയുന്നത് കണ്ടു. അപ്പൊ അതുവഴി ഒരാൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ തിരയുന്നത് അല്ലേ? അപ്പോ സൂചിയാണ്, സൂചി തിരയാണ്. അപ്പൊ അയാൾ കൂടി കൊടുത്തു, അതേ തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, സൂചി തിരഞ്ഞു. ഓക്കെ, ഞാനും കൂടി, ഞാൻ ഹെൽപ്പ് ചെയ്യാം. അങ്ങനെ തെരഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, യഥാർത്ഥത്തിൽ സൂചി എവിടെയാണ് പോയത്? അപ്പോ ആ ലേഡി പറയുന്നൊരു ആൻസർ ഉണ്ട്, സൂചി പോയത് അകത്താണ്. അപ്പൊ ഇയാൾ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, ആകെ ഷോക്കായി ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ പിന്നെ ഇവിടെ തിരയുന്നത്? അകത്ത് പോയ സൂചിക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ പുറമേ അന്വേഷിക്കുന്നത്, പുറമേ തിരയുന്നത്? അപ്പൊ അവർ പറയുന്നൊരു മറുപടി ഉണ്ട്, ഇവിടെയാണ് വെളിച്ചമുള്ളത്, ഇവിടെയാണ് സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത്, അകത്ത് ഇരുട്ടാണ്. നമ്മളീ അവസ്ഥ ഇതാണ്, അകത്താണ് യഥാർത്ഥത്തിൽ എന്ത് കളഞ്ഞുപോയ നിധിയുള്ളത്, നമ്മൾ അന്വേഷിക്കുന്ന കാര്യമുള്ളത്. എന്നാൽ നമുക്ക് കാണുന്ന വെളിച്ചം പുറത്തായതുകൊണ്ട് അല്ലെ, കണ്ടുകൊണ്ട് കാണുന്ന ഈ വെളിച്ചം പുറത്തായതുകൊണ്ട് പുറത്താണ് നമ്മൾ കാര്യങ്ങളുടെ സത്യം അന്വേഷിക്കുന്നത്. അകത്തെ ആ ഇരുട്ടിനെ മറ നീക്കി വെളിച്ചം കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ മെസ്സേജ്. അതിലൂടെയാണ് നമ്മുടെ ലൈഫിൽ മാറ്റമുണ്ടാകുന്നത്. അവിടെയാണ് ശാന്തിയും സമാധാനവുമുള്ള പൂർണ്ണമായുള്ള കംപ്ലീറ്റ് പീസ് ഓഫ് മൈൻഡുള്ള ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ പറ്റും. So know yourself, be yourself, enjoy your life. Thank you so much. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭദിനം.